പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് വന്നൊരു അത്ഭുത സാക്ഷ്യമാണിത്. പലതവണ വിസയ്ക്ക് വയ്ക്കുകയും പലതവണ ആ പേപ്പർ reject ആവുകയും ചെയ്തു. അതിനെ തുടർന്ന് വചനം എഴുതി പ്രാർത്ഥിക്കുന്ന, നിയോഗം സമർപ്പിച്ച് എഴുതി പ്രാർത്ഥിച്ചാൽ ഏതാഗ്രഹവും സാധ്യമാകും എന്ന വചനം കണ്ടത്. അതിന്റെ ഫലമായി പേപ്പറെല്ലാം സബ്മിറ്റ് ചെയ്തതിന് ശേഷം വചനം എഴുതാൻ തുടങ്ങി. 1000 തവണ വചനം എഴുതി പ്രാർത്ഥിച്ചു. അതിന്റെ ഫലമായി 9-ാം ദിവസം അവർക്ക് വിസ വരികയും ചെയ്തു. ഉറച്ച വിശ്വാസത്താൽ നമ്മൾ ഏത് നിയോഗം സമർപ്പിച്ച് വചനം എഴുതി പ്രാർത്ഥിച്ചാലും അതിന് ഫലം ലഭിക്കും. ഏശയ്യാ 65:24, വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് കേൾക്കും. ഉറച്ച വിശ്വാസത്താൽ ഈ വചനം 1000 തവണ എഴുതി പ്രാർത്ഥിച്ചതിന്റെ ഫലമായി വിസ വന്നു. അതേപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗങ്ങൾ അതിവേഗം സാധ്യമാക്കാൻ ഈശോയുടെ അത്ഭുത വചനങ്ങൾ എഴുതി പ്രാർത്ഥിക്കുക. എഴുതി പ്രാർത്ഥിക്കുന്ന മക്കളെ ആരെയും ഈശോ നിരാശപ്പെടുത്തുകയില്ല. ഉറച്ച വിശ്വാസത്താൽ ഇന്നു മുതൽ വചനമെഴുതുന്ന എല്ലാ മക്കളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവരുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ അതിവേഗം സാധ്യമാകട്ടെ. നിങ്ങൾക്ക് ലഭിച്ച ദൈവാനുഗ്രഹങ്ങൾ നമ്മുടെ ചാനലിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക. ഇന്നത്തെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാവരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.